ചെറിയൊരു ബഡ്ജറ്റിൽ fortuner ഓട്ടോമാറ്റിക് നോക്കുന്നുണ്ടെങ്കിൽ അത് നല്ല അടിപൊളി കേട്ടോ. ഒരു ഷോറൂം കണ്ടിഷൻ തന്നെ പറയാം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിറങ്ങിയ ഇത്ര കണ്ടീഷനിൽ fortuner കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത്രത്തോളം നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയുന്ന വാഹനമാണ്. Mechanical side, engine, gear box, accident, flood ഇതൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. ഈ വാഹനം കേരളത്തിൽ ഓടൽ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് സിംഗിൾ ഓൺഷിപ്പിൽ വന്ന വാഹനമായിരുന്നു. ഈ വാഹനം നമ്മളൊരു വർഷം മുന്നേ പാർട്ടിക്ക് കൊടുത്തിരുന്നു. അവർക്കിപ്പോൾ പുതിയൊരു വാഹനത്തിന് എക്സ്ചേഞ്ച് വന്നപ്പോൾ വീണ്ടും നമ്മുടെ കയ്യിൽ വന്നാണ്. അപ്പോൾ നമ്മൾ കൊടുത്ത ആ ഒരു ടൈമിൽ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞിരുന്നു. ഇതുവരെയായിട്ട് മേജറായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റും ആ ഒരു പാർട്ടിക്ക് വന്നില്ല. ഇനിയും നമുക്ക് തുടർന്ന് നമുക്ക് ആ ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും. ഞാൻ ഇന്നലെ ഈ ഒരു വാഹനം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഇന്നലെ ഞാൻ ഈ വാഹനം ഓടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഈ വാഹനം എത്രത്തോളം ഗ്യാരണ്ടി കൊടുക്കാന്നുള്ളത്. മെക്കാനിക്കൽ സൈഡ് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്നൊരു വാഹനമാണ്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഷേപ്പിലൊരു ബോഡി കേട്ടോ. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു കളർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കൂടുതലും fortunerൽ നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്നൊരു കളർ നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ്. പിന്നെ വരുന്ന ഒരു കളറാണ് ഈ ഒരു ഡാർക്ക് ബ്ലൂ കേട്ടോ. ഡാർക്ക് ബ്ലൂവിൽ fortuner അതേപോലെ ഇന്നോവ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു കളർ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ. വണ്ടിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ. ഇതിൻ്റെ എക്സ്റ്റീരിയർ ഭാഗങ്ങൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു പക്കാ ഒരു ഷോറൂം കണ്ടിഷൻ തന്നെ പറയാം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണെന്നുള്ളത് ഇതിൻ്റെ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ ഒരിക്കലും പറയില്ല. അത്രത്തോളം ഒരു ഫിനിഷിങ്ങിലെ ഒരു വാഹനം തന്നെ കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടേജ് ഹെഡ്ലൈറ്റ്, അതേപോലെ ഫ്രണ്ട് ബമ്പറിൻ്റെ ഭാഗങ്ങൾ, ബോണറ്റ് കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഒരു വാഹനം നമ്മൾ വന്നിട്ട് തന്നെ ചെറിയ ചെറിയ പെയിൻറ്റിങ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളൂ. ചെറിയ ടച്ചിങ് ഒക്കെ നമ്മൾ ഈ ഒരു ഫസ്റ്റ് പാർട്ടിക്ക് നമ്മൾ കൊടുത്തപ്പം ചെറിയ ഒന്ന് രണ്ട് ടച്ചിങ് മാത്രമേ ഈ വാഹനത്തിന് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആ പാർട്ടിൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഒരു ടച്ചിങ് കൊടുത്തില്ല. നമ്മൾ കൊടുത്ത അതേ കണ്ടീഷനിലാണ് നമുക്ക് ഈ വാഹനം തിരിച്ചു തന്നിട്ടുള്ളത്. അത്രത്തോളം അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു സ്ക്രാച്ച് പോലും ഇപ്പോൾ നമ്മൾ കൊടുത്തൊരു പാർട്ടി ഇതും ഉപയോഗിച്ചിട്ട് ആയിട്ടില്ല കേട്ടോ. അത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്തിട്ട് പാർട്ടി തന്നെയാണ് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഈ വാഹനം ഉപയോഗിച്ചിട്ടുള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടേജ് ഒരു തൊണ്ണൂറ് ശതമാനം, ഏകദേശം എല്ലാ ടയർ ഭാഗങ്ങളും ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസും ഈ ഒരു ഡോറും റീപ്ലേസ് ഉണ്ട്. ഡോറ് ഗ്ലാസ് റീപ്ലേസ് ഇല്ല. പിന്നെ മേജറായിട്ടുള്ള തട്ടുമുട്ടൊന്നും ഏതൊരു ഭാഗത്തുമില്ല കേട്ടോ. ഈ ഒരു ഭാഗം ഇൻറ്റീരിയർ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഒരു ഡോറിൻ്റെ പാനലിൻ്റെ ഭാഗത്തോ ഈ ഒരു ഭാഗത്തൊക്കെ പഞ്ചിങ്ങൊക്കെ പക്കയാണ്. അപ്പം മേജർ തട്ടുമുട്ടൊന്നും ഉണ്ടാവില്ല, അതൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്. ഈ ഒരു ഡോറും മാറിയിട്ടുണ്ട്, ഫ്രണ്ട് ഗ്ലാസും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വേറെ ആക്സിഡൻറ്റ് മേജറായിട്ടുള്ള ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ. പിന്നെ സൈഡ് ബോഡി കാര്യങ്ങൾ, ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്കയാണ്. മേജറായിട്ടുള്ള ഒരു സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. നിങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ ചെറിയൊരു ബഡ്ജറ്റിൽ fortuner അന്വേഷിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ ഒരു ഓപ്ഷൻ തന്നെയായിട്ടത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ ആ ഒരു ക്വാളിറ്റിയിൽ ഫീൽ ചെയ്യുന്ന ഒരു ബാക്ക് ഭാഗം വരുന്നുണ്ട്. ഒറിജിനൽ കമ്പനി ഇറങ്ങുമ്പോൾ ടൈലാമ്പ് തന്നെയാണ് വരുന്നത്. ഡിക്കി ഗാർണിഷൊക്കെ കമ്പനി ഡിക്കി ഗാർണിഷാണ് വരുന്നത് കേട്ടോ. ബമ്പറിൻ്റെ ഭാഗത്തൊന്നും സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും നിലവിലില്ല. ഒരു വർഷം ആ ഒരു പാർട്ടി നമ്മൾ കൊടുത്ത അതേ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോഴേ കമ്പനി ഇറങ്ങുമ്പോൾ അല്ലേ ഒറിജിനൽ ലെതർ സീറ്റ് തന്നെയാണ് ഇപ്പോഴും ഈ വാഹനത്തിലുള്ളത് കേട്ടോ. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. കമ്പനി സെറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. കമ്പനി വാഹനം ഇറങ്ങുമ്പോൾ അല്ലേ കമ്പനി ഒറിജിനൽ സെറ്റാണ് വരുന്നത്. ഈ ഒരു സീറ്റ് അവേഴ്സിനൊക്കെ ചെറിയൊരു പഴക്കം ചെറുതായിട്ടുണ്ട്. ഇത്രയും ഓട്ടമൊക്കെ ഓടിയല്ലേ. രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്ററാണ് ഇത് ഓടിയിട്ടുള്ളത്. ഏകദേശമൊക്കെ കമ്പനി ഹിസ്റ്ററി വരുന്നുണ്ട്. അത്രത്തോളം ഓടിയിട്ടും ഈ ഒരു കമ്പനി സീറ്റ് കവർ വരെ ചേഞ്ച് ചെയ്തിട്ടില്ല. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ ബാക്ക് സീറ്റും ഉള്ളത് കേട്ടോ. റൂഫും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയും. ഈ ഒരു കിലോമീറ്റർ ഓടിയ വണ്ടി ഈ ഈ റൂഫ് ഇങ്ങനെ കണ്ടാൽ പോരാ, അതിലേറെ ശരിക്ക് മുഷിയണം. അത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് റൂഫ് കാര്യങ്ങൾ, ഡാഷ്ബോർഡ് കാര്യങ്ങൾ, അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ മൊത്തത്തിൽ കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. പിന്നെ അണ്ടർ അണ്ടർ ബോഡി കാര്യങ്ങൾ അതൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഈ വാഹനത്തിനില്ല. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ എൻജിൻ ഭാഗമൊക്കെ പക്കയാണ് കേട്ടോ. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ. പക്ക കണ്ടീഷനാണ്. എൻജിൻ ഭാഗമൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുക. മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു ചെക്കിംഗ് വാറണ്ടി ഈ വാഹനത്തിന് തരാൻ കഴിയും കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി എന്ന് തന്നെ പറയാം കേട്ടോ. ചെറിയൊരു ബഡ്ജറ്റിലാണ് ഈ വാഹനം വരുന്നത്. പത്ത് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ്. ഇതും ഇനി ബാർഗൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അതും എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ എക്സ്ട്രാ പൈസ വരും കേട്ടോ. പുതിയ ഇൻഷുറൻസ്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ട് മൂന്ന് ലക്ഷം റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. അവിടെ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം സെക്കൻഡ് ഓണർഷിപ്പിലോട്ട് കേരളത്തിൽ നമ്പറായ വാഹനമാണ് കേട്ടോ. അതേപോലെ ഈ വാഹനം ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.